സാർ, പെരുമ്പട്ടി വില്ലേജിലെ വനഭൂമിയുടെ ജണ്ടയ്ക്ക് പുറത്ത് താമസിക്കുന്ന പട്ടയം നൽകാൻ കഴിയാത്തൊരവസ്ഥ സംജാതമായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംഗം അക്കാര്യത്തിൽ ഞങ്ങളോടൊപ്പം നിന്ന് ഗൗരവമായിട്ട് ഇടപെടുന്നതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാം. നോട്ടിഫൈഡ് ഏരിയയ്ക്ക് പുറത്താണ് ജനങ്ങൾ താമസിക്കുന്നത് എന്ന് പറയുമ്പോഴും രേഖകളിൽ റിസർവ് എന്ന് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് 964 ചട്ടപ്രകാരം പട്ടയം കൊടുക്കാനാവാത്തത്. പക്ഷേ സാർ, 1771 ഏക്കർ മാത്രമുള്ള വലിയകാവ് റിസർവിൽ നിലവിൽ 2141 ഏക്കർ വനം എന്ന് വകുപ്പ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ വകുപ്പ് തന്നെ പറയുന്നുണ്ട് ഇത്രയും വനം ഞങ്ങളുടെ കയ്യിലില്ല. പെരുമ്പട്ടി വില്ലേജിലെ നിലവിലെ കൈവശക്കാർക്ക് യഥാർത്ഥ വനഭൂമിക്ക് പുറത്താണ് എന്നുള്ളതാണ് റവന്യൂ വകുപ്പിന്റെയും കണക്ക്. ഇതിനാൽ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി വനഭൂമി വേർതിരിച്ചാലേ ഈ നടപടികൾ വേഗതയിൽ മുന്നോട്ട് പോകാനാകൂ. കോഴിക്കോട് മിനി സർവേ ടീമിന്റെ സഹായത്തോടെ സർവേ നടപടികൾ നേരത്തെ ആരംഭിച്ചെങ്കിലും റിസർവ് ഫോറസ്റ്റിന്റെ സർവേ സ്കെച്ച് ലഭ്യമല്ലാത്തതിനാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായില്ല. പെരുമ്പട്ടി ഉൾപ്പെടുന്ന പൊന്തൻപുഴ വനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഒരു കേസിൽ സ്റ്റാറ്റസ് കോ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ പെരുമ്പട്ടിയിലെ പ്രശ്നം പരിഹരിക്കുന്നതിനായി വലിയകാവ് വനം ഉൾപ്പെടുന്ന പെരുമ്പട്ടി, അങ്ങാടി, ചേത്തലയ്ക്കൽ വില്ലേജുകളുടെ ഡിജിറ്റൽ റീസർവേ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴി. അതുകൊണ്ട് ഡിജിറ്റൽ റീസർവേ പദ്ധതിയിൽ രണ്ടാം ഘട്ടത്തിൽ ഈ 3 വില്ലേജുകളിലെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടുകൂടി റവന്യൂ വനം ഭൂമികൾ കൃത്യമായി കണക്കാക്കാനാവും. സുപ്രീം കോടതിയുടെ സ്റ്റാറ്റസ് കോ ഉത്തരവ് വലിയകാവ് വനത്തിൽ യഥാർത്ഥത്തിലുള്ള 1771 ഏക്കർ റിസർവിന് മാത്രമാണ് ബാധകം എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് സർവേ ചെയ്തെടുത്താൽ അതിന് പുറത്തുള്ള റവന്യൂ ഭൂമി സർവേ നടത്തി കണ്ടെത്തിയാൽ പട്ടയം നൽകാനാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടാണ് റവന്യൂ വകുപ്പ് ഈ കാര്യത്തിൽ ഇടപെടുന്നത്. ഈ പ്രശ്നം നമുക്ക് ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും എന്ന് കരുതുന്നു. റവന്യൂ സെക്രട്ടേറിയറ്റിൽ ഒരു പ്രധാന ഇനമായി അങ്ങയുടെ കൂടി അഭ്യർത്ഥന പ്രകാരം അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.